എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നത്തെ ഇവിടെ ഒരു വെറൈറ്റി വീഡിയോ കേട്ടോ. അപ്പോൾ palakkad ടിലെ വേലയും വെടിക്കൊക്കെ വെടിക്കെട്ടൊക്കെ കുറച്ചങ്ങോട്ട് ഒതുങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു നമ്മുടെ കൂട്ടുകാരൻ വിളിച്ചിട്ട് മീൻ പിടിക്കാൻ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ മീൻ പിടിക്കാൻ പോകണം. എവിടെയെന്നറിയോ? ഒരു മലൻ്റെ താഴത്ത്. നല്ല നല്ല വൈബാണ് സംഭവം. കാലത്ത് ആറ് മണിക്ക് നല്ല മഞ്ഞ്,
ഇങ്ങോട്ട് വരാണ്ട്
പിള്ളേർക്ക് വേറെ പണിയൊന്നുമില്ല.
ഈ മുക്കിക്കൂടിൽ കൊണ്ടുപോയി കാല് വെച്ചിട്ട് കൊണ്ടുപോകും, അല്ലെങ്കിൽ ഇങ്ങോട്ട് വരണ്ട.
ഇതാണ് എന്താ പറഞ്ഞാൽ കാരവലയാ. ഇതാണ് കാരവല. ഡാ കുഞ്ചപ്പ, എന്ത് ഈ വലൻ്റെ പേരെന്താ?
കാരവല.
കാരവല. ചെറിയൊരു കുഴിയാണ് കേട്ടോ.
ഇപ്പുറത്ത് ചാടിയില്ലേ? ചാടിയില്ലേ ഇപ്പുറത്ത്? എന്ത് ചാടി? ചാടിയോ? ഒന്നൊക്കെ ചാടും.
ഒന്നൊക്കെ ചാ അല്ല പിന്നെ ഒന്നൊക്കെ ചാടുന്നു. എന്തത്? അപ്പോൾ ഈ രണ്ടാളായിട്ട് ഓരോ സൈഡിൽ നിന്ന് കയറി വരുന്നിട്ടാ. ആഴമുണ്ടാ കുഞ്ചപ്പ?
ഇടുപ്പിനെ നീ അവിടെ നിന്ന് നോക്ക്.
ഇടുപ്പിനാ? ഇടുപ്പിനും സെൻ്റർ ഒന്ന് പോടാ. ഇടുപ്പിനുള്ള നോക്കുക.
ഞാൻ വലിക്കില്ലടാ,
ഞാൻ വലിക്കണ്ടടാ, നീ എന്താണ് കാണിക്കണേ?
ഞാൻ നിൽക്കുക, നീ ഇരിക്കണ അവിടെ.
രണ്ടുപേരും വലിക്കണല്ലേ?
ഒരാൾ സെന്റർ പോകണം നല്ലതായിരിക്കും തോന്നുന്നു കേട്ടോ.
സെൻ്റർ താഴുണ്ടാ?
നല്ല താഴെയുണ്ടോ സെന്റർ? നല്ല താഴ്ചയുണ്ടോ?
അറിയില്ല, ഇറങ്ങിയിട്ടില്ല.
ഒരാളുടെ
ഉണ്ടാവും.
നല്ല താഴ്ചയുണ്ട്.
ഒരാളുടെ താഴ്ച പറയുമ്പോൾ സെൻറ്റർ നന്നായി താഴുവോ? ഇത് വല
വലതാ നല്ല ഇതുണ്ട്, നോക്ക് നോക്ക്.
നല്ല വീതിയുണ്ട്.
അല്ല, താഴ് താഴുവോന്ന്.
അതുണ്ട്, അടി വെയിറ്റുണ്ട്, കയറുണ്ട്. ഈ കയറുണ്ട്, മറ്റേ അതിന്റെ അടിയിൽ ഈയൊക്കെ ഉണ്ട്.
ആ
ഇതുണ്ട്.
കര കര എത്താനായിട്ടാ.
കേട്ടിട്ടാ കേട്ടിട്ടാ.
പിന്നെ മീൻ ചാടും. അയ്യോ ചാടി. കയറ്റി കയറ്റി കയറ്റി.
മെല്ലെ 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 വാ.
ഒന്നിക്കോ മറ്റേ ഇവനെ ഇനി മോളി ചാടണ്ടോ?
ഏ നീ മോളും വെച്ചു.
ആ ചാടി, മീൻ ചാടി.
ഇനി ഇത് വിട്ടോ, ഇനി ഇത് ഇത് വിട്ടോ, ഇത് വിട്ടോ, എന്നിട്ട് മോളിൽ
മോളിക്ക് മോളിക്ക് പിടിച്ചോ, മോളിക്ക് പിടിച്ചോ,
എടാ കുഞ്ചപ്പ, എടാ ഇവിടെ മേലെ സെന്റർ പൊക്കി പിടിക്കണോ?
മോളിക്ക്. അല്ല, അവനെ അവൻ്റെ അടുത്ത് മോളിക്ക് പിടിക്കാൻ പറയും, അല്ല ചാടും. ആ മോളിക്ക് വയ്ക്കോ.
ആ ആടെ ആടെ മേലേക്ക് പൊക്കിക്കോ, ഇല്ലെങ്കിൽ ചാടാൻ തോന്നുന്നു.
മീൻ നിന്നെ ഇടല്ലേ?
ആ അതിങ്ങനെ കൊണ്ടുവരുമോ? രണ്ടും കൂടി ഇവിടെ ഇരിക്കും, ഇങ്ങനെ ഇരിക്കും.
ആ
അങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുപോകണം.
അടി വലിച്ചു തീർക്കണടാ.
അടിഭാഗം എന്താ? അടിഭാഗം നീ അവിടെ തപ്പി നോക്കണ്ട, ഫുള്ളായിട്ട് അടി കൊണ്ടുവന്നു, ഇത് കൊണ്ടുപോവാ.
ഞാൻ കുഞ്ചപ്പ അതെന്താ പൊങ്ങണടാ?
അവിടെ എന്തോ
കുഞ്ചപ്പ അതാ പൊങ്ങണ.
അത് വലിക്കടാ.
എന്താ കേട്ട് കേട്ട് ഇനി നിൽക്കണ്ട, ഇനി വലിച്ചു കേട്ട് വലിച്ചു കേട്ട്.
അയ്യോ, ഒരെണ്ണം ചാടി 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 വരണം.
ഉള്ളതൊക്കെ പോണു.
വലിയ സാധനം ചാടി. അടി വലിച്ചോ. മീൻ ചാടണ എന്നാ. ആ ആ ആ അതന്നെ, മതി മതി. ഇനി പൊന്നിച്ചോ.
അവിടെ ഗ്യാപ്പ് നോക്കടാ, അവിടെ ഗ്യാപ്പ് നോക്ക്. ആ
ഇത് എവിടെയാ?
അത് കുഴപ്പമില്ല, ഇത് നോക്ക്.
ഈ നായിനെ എന്തിനാണ് ചെയ്
ഇല്ലടാ, വല പിടിച്ചില്ല. ഇനി എന്താണ്?
അതങ്ങനെ ഇത്തിരി പൊട്ടി പിടിക്കട്ടാ.
ഇത് നോക്ക്, ഇവിടെ ഗ്യാപ്പ് കണ്ട.
അതാണ് ആ ഗ്യാപ്പ് കൂടെ പോയി നിങ്ങൾ.
ഇയാള് വിവരം പറഞ്ഞു ഇല്ലെന്ന്.
അതാണ് ഞാൻ അവിടെ ചുറ്റിടാ പറഞ്ഞത്.
അവന്റെ കയ്യില് രണ്ട് തലയും കൊടുത്ത അവക്ക് വിട്ടതാണ്. എങ്ങനെ അടിഭാഗം നിങ്ങളല്ലേ കൊണ്ടുപോണത്?
പൊട്ടി പിടിക്ക്, പൊട്ടി പിടിക്ക്, പൊക്ക് ഇത്തിരി പൊക്കിട്ട് അങ്ങനെ ഇത്തിരി പൊക്ക്.
എവിടെ നിന്ന് വിവരം? പൊക്ക് പൊക്ക് പൊക്ക്.
ഇനി പൊക്കിക്കോ. ഓ, ഇഷ്ടംപോലെ മീൻ അടിഭാഗത്തുണ്ട് കേട്ടോ. അങ്ങനെ
അവിടെ കുളം വൃത്തിയാക്കി കേട്ടാ.
ഇലയാ. പൊക്കട പൊക്കട പൊക്കട.
ഞാൻ കുഞ്ചപ്പ ഇവിടെ വലിക്കണം.
ഇതെവിടെ? അവിടെ നോക്ക്.
നിക്ക് നിക്ക് നിക്ക്. അതൊക്കെ അത് അത് ലാസ്റ്റ് ഇല്ല, വലയൊന്നും കയറില്ല, വലയൊക്കെ ഉണ്ടല്ലോ.
എന്താ കോല് ഇല. ഏ കൈയോടൊപ്പം തന്നെ എടുത്തോ. അപ്പോ കൈ കടയണ്ട.
അയ്യോ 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 അയ്യോ.
ആയ് സാധനം പൊളിന സാമാനം. ആദ്യം നായിനെ ആദ്യം മുറുക്ക്.
പോടാ, പോയി കൂട്ടിക്കിടക്ക് നീ. കൊള്ളാ.
ഇവനെവിടാ?
കൊണ്ടിക്കൊണ്ടെന്ന്
അതെന്താ ചൊടിയാണ്
കൊണ്ടുവരാൻ.
ഇതെന്താ മറ്റേതാ പോയിട്ടേ ഉള്ളൂ, നീ സമാധാനപ്പെടും.
ചൊടി, ഇതാണ് ചൊടി കേട്ടാ. പടാ പടാ പോവാ. നായി
ജാ ജാ ഫ, ഫ, ഫ.
അതാ പോയി.
എന്തിനാടാ നിന്നെയൊക്കെ പറയുന്നത്? വെള്ളത്തിലിട്ട് വെക്കാനാണ്ട എങ്ങനെ?
ചാവാണ്ടിരിക്കാൻ ചാവാണ്ടിരിക്കാൻ.
ആ
അത് ഓട്ടോ നോക്കിയാ,
ഇതിനുള്ളിൽ ഇട്ട് വെക്കാൻ.
പുതിയ സാധനമാണ്.
ചെക്ക് ചെയ്ത് നോക്കിയാ, ചെക്ക് ചെയ്ത് നോക്കിയാ?
അതെ, പിടിച്ച് പിടിച്ച് അവസാനം അടി ഓട്ടയോ കണ്ടത്.
അതെ, ഇതാ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കടാ.
ഏ പിടിച്ച് രണ്ട് കറക്ക് കറക്കിയ സാധനം കീറണ്ടാ.
ആ, ഒന്നും ചെയ്യാൻ പറ്റില്ല സാധനം, അത് കടിക്കോ അത്.
ഇത്രയും അങ്ങനെ ഇങ്ങനെ ഇതാക്കാനാണ് ചണ്ടിയും ചേർ ഇതൊക്കെ വരില്ലേ?
ആ, ഒന്നും ചെയ്യാൻ പറ്റില്ല. പിടിച്ചിടാൻ തന്നെ കൊട്ടണ്ട, കൊട്ടിക്കഴിഞ്ഞാൽ ചാടി ഇങ്ങനെ പോകുന്നത്.
ആ ആ അവിടെയാണ് അങ്ങനെ പിടിക്കണ്ടാന്ന്.
അവിടെ
ഉം.
അല്ല കുറച്ചുകൂടി കയറ്റി.
അവിടെ
അടി കൂടെ എടുക്കും അതിന്റെ.
അതന്നെ നോക്കണം. ആ ഉണ്ടാ, മോശമില്ല.
നീ ഇത് പിടിക്ക്, ഇത് പിടിക്ക്.
ആ, ഇതിനെ ഒരു മടക്കാൻ ഉള്ളിൽ കൂടി
അജി മുകളെടുത്തുണ്ടോ?
അയ്യോ അയ്യോ അയ്യോ,
ഏ ചൊടിതാ വീണ്ടും ചൊടി. ഇപ്പം നേരത്തെ പോയതാണ് തോന്നുന്നത്. ഇത് രണ്ട് ഇത് രണ്ട് ചൊടി ചൊടി.
ആ അതന്നെ അതന്നെ. ശരി, ഇത്തിരി കൂടെ കയറ്റുന്നു. ഇപ്പൊ വെള്ളം ഇല്ലാണ്ട് അടിക്കല്ലേ. കേറ്റി
ആ അങ്ങനെ കൊട്ടി ചണ്ടിയൊന്നും ഇല്ലടാ. അങ്ങനെ കൊട്ടിയല്ലോ.
ആണ്
പൊട്ടിയല്ലോ, എന്നിട്ട് വേണമെങ്കിൽ എടുക്കാം അല്ലേ?
ഈ വലിയ സാധനം എടുക്കടാ കുഞ്ചപ്പ.
വെയിറ്റ് ആയിട്ട് പൊട്ടുവോ?
വലിയ ഇത് വലുത്
പിന്നെ ഈ കൈ ഇതിൽ
ഇത് പൊട്ടാനിരുന്നാൽ മാത്രമേ മതി.
ഏ സാധനം റോഹുവാ. ആ പിടിക്ക് പിടിക്ക്.
അത് കട്ട്ള, അത് കട്ട്ള.
കട്ട്ള. ആ ഫോട്ടോ എടുത്തോ. ഇങ്ങനെ തിരിച്ചെടുക്കുക.
എല്ലാം കൂടി ഇട്ട് കഴിഞ്ഞാൽ
ഇതാ അടുത്ത് അടുത്ത് അടുത്ത്. ഇനി ഇനി വലുതിനെ പറയട്ടാ.
ഇതാണ് കണ്ടത്.
ഇവനെ അവന് ഫോട്ടോ എടുക്കാൻ നല്ല ഫോട്ടോ സാധനമല്ലേ.
അതാ പറഞ്ഞത്.
നെട്ടണ ഏറ്റവും കൂടുതൽ.
തീറ്റ കൊടുത്തിട്ട് കിണക്കന്നെ ആയില്ലേ?
അതാ തീറ്റ കൊടുത്തിട്ടുണ്ട്. ഇത് തീറ്റ കൊടുക്കാത്ത മീനാട്ടാ. വേണമെങ്കിൽ വളർന്നാൽ മതി പറഞ്ഞിട്ടേ.
ഇതാ കേറണ്ട കേട്ടോ.
പൊട്ടു കൊണ്ടാ അതാണ് എനിക്കൊരു
അങ്ങനെ ശരി ശരി കൈ കൊണ്ട് പെടുത്തിരുന്ന.
കുറച്ചിട്ട്
ഇതാണ് ഇതാണ് ചേട്ടാ.
ഇതിൽ നെട്ടണ ഏറ്റവും കൂടുതൽ. ഇതെന്താ ആ ചൊടിയായ രണ്ടെണ്ണം ഉള്ളൂ.
ചൊടിനാണ് ഇപ്പൊ ആകെ പണി കളി. ചൊടിയനുണ്ടെങ്കിൽ അങ്ങനെ പെട്ടെന്നൊന്നും കിട്ടില്ല, ചേറല്ലേ.
ചേറ്
തിലോപ്പിയുണ്ട്. തിലോപ്പി ഓടി
അത് ഒന്നായിരുന്നു.
പിലിയപ്പി ഉണ്ട് അവിടെ വിട്ടൂലേ?
പോയി.
ഒരു പിലിയപ്പി ഇതാ ഒരെണ്ണം ഉള്ളൂ അല്ലേ?
ഒന്ന് ഒന്ന്
എവിടെ നിന്നോ വന്നാണ് സാധനം.
വഴി വിട്ട് വന്നായിരിക്കും.
അതെ അതെ.
അണ്ണാ സെറ്റായില്ലേ?
ഏ ഇതാണ് കൂട്ടത്തിലെ വലിയ തിലോ നട്ടർ.
അണ്ണാണെങ്കിൽ
ഏത്
എവിടെ എവിടെടാ വണ്ട സാധനം?
അല്ല അല്ല, അതിന് അപ്പുറത്ത് അവ കൊടുത്തത്
ഞാൻ ഒരെണ്ണം എടുത്തിട്ടാ.
ആ ആ
അതിന് വലുത് പറഞ്ഞു കൊടുത്തിട്ട്. ആ.
ആ അത് അത് അവിടെ ആഹാ, എന്താ സാധനല്ലേ? ഏയ് ഹേ, അല്ല, എന്താണ് മുള്ളുണ്ട്?
കടിക്കുക.
കടിക്കേ.
ആ അത് അത് പല്ല് നോക്കി നീ മനുഷ്യന്മാരെ പല്ല്
മനുഷ്യന്മാരുടെ പല്ല് വീണത്. ഐ മണ്ടാൻ. രണ്ടാമത്തെ കോരനെ പോണം. ഒരുപാട് അത്ര മീൻ കിട്ടി. ഇനിയിപ്പോൾ അത് പെടാന്ന് കോരി കഴിഞ്ഞില്ല. ഇപ്പോൾ രണ്ടാമത് വട്ടം കൂടെ ഒന്ന് കോര വെച്ച്. ഇത് സംഭവം എന്നറിയോ, മീൻ തീറ്റ ഇട്ട് കൊടുത്തിട്ടില്ല. അതാണ് ഇത്ര ചെറിയ ചെറിയ മീൻ. അപ്പോൾ രണ്ടാമത് നമ്മുടെ ആശാനെ കുളം കൊടുത്തിരിക്കണത്, വലിക്കുന്ന ആശാൻ കുഞ്ഞപ്പൻ. അപ്പോൾ ഇനി ഇനിയും അടുത്ത വർഷം ഒരു മീൻ ഒന്നര കിലോളം ഉണ്ടാവും നെട്ടൊക്കെ.
അങ്ങനെ പല്ല് കണ്ടാ കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങി.
എന്താ അത് പോണ്ട.
നീ മറ്റേ സെന്റർ കൊടുക്കും. ആ സെന്റർ അവിടെ പൊക്കിക്കൊണ്ടുപോയതല്ല. ഈ സൈഡ് ഈ സൈഡ് നോക്കിട്ട്
ആ പോടാ, ഓ വലുത് പോയടാ.
പോയത് പോട്ടെ, ഞാൻ എനിക്ക് കുറിച്ച് ഇതാക്കണ്ട.
സൈഡിൽ മീനുണ്ട്.
അത് മനസ്സിലാവില്ല.
ഈ സാധനം ഇല്ലേ, ഈ തുമ്പ് കണ്ടതാ. ആ തുമ്പ് പൊളിക്ക് പൊക്കാനാ പറയുന്നത്, ഇങ്ങനെ ഇങ്ങനെ പൊക്കാനാ പറയുന്നത്.
ചേർത്തിട്ടാ
നീ വെറുതെ ഇങ്ങനെ പിടിച്ചാൽ മതി. അവിടെയൊക്കെ അടി ഇളക്കിയിട്ടുണ്ടല്ലോ.
ഒറ്റ ക്യാച്ച്.
ഈ സാധനം ഇല്ലേ, ഈ അടിക്കരുത് എവിടെയാണ് കിടക്കുന്നത്.
അങ്ങനെ കയറ്റി മോളിക്ക് നിങ്ങള്
ഈ മുകളും ഭാഗത്തും ഇങ്ങനെ ആക്കിയാൽ മതി. അല്ലെങ്കിൽ ആ സാധനമൊക്കെ അടി കൂടി പോകുന്നതാ. ഇത് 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 എവിടെ ലോക്കാക്കി അത് മാത്രം നിർത്തിയത്.
നിൽക്കിട്ടോ. ഞാൻ അപ്പുറത്ത് പോണം, എടുത്തു വിടാം. നിൽക്ക്.
മീൻ പോണ നന്നായി പോക്ക്. അഞ്ചാറ് മീൻ പോയിട്ടോ.
കയറ്റിയെ പിടിച്ചാ മതി അവിടെ.
അപ്പോൾ അവിടെ ഉണ്ടല്ലേ?
എവിടെ വെച്ചിരിക്കണേ?
ഇതവിടെ തന്നെ ഉണ്ടാവും.
അവിടെയാ
ബക്കറ്റ് എവിടെ ഉണ്ട് പറഞ്ഞപ്പോ
ഇതാണ്.
എന്തുണ്ട്? കൊണ്ടുവന്നു കൊണ്ടുവന്നു.
ഇതാ ഇതാ ചെറിയ കരല് പെറുക്കിയിടാൻ.
ഇതല്ലടാ ചെറിയ ബക്കറ്റ്. ആ അവ ചെറിയ ബക്കറ്റ് ഉദ്ദേശിച്ച്.
അതാ അതിന് ഇനിയും കിടക്കുന്ന സമയമാണ്.
ബാബാ വാട പിടിച്ചില്ല, ഞങ്ങൾ പൊറുക്കിട്ടില്ല. അങ്ങോട്ട് പോവാം. അപ്പം തന്നെ നിങ്ങളുടെ ബാക്കിൽ
കുഞ്ചപ്പാ അത് വലിച്ചിട്ട് വന്നല്ലേ വല, അതിന്റെ അടി നോക്കണ്ട, അത് പെട്ടെന്ന് കീറി സാധനം. എന്തെങ്കിലും ചെറിയ കിട്ടിയാ.
ശരിയാണ്.
എന്ത് ആകെ നാല് തുടങ്ങി.
നാലിനുള്ളൂ.
രണ്ടോ മൂന്നെണ്ണം ഉണ്ടാവും.
ഇതിലിപ്പോൾ ഇതിൽ രണ്ടെണ്ണം ഉണ്ടല്ലോ അല്ലേ?
ഇപ്പോഴേ രണ്ടേ രണ്ടെണ്ണം.
ആ അപ്പം നാലെണ്ണം, നാല് ജോഡി.
ഇതാട്ടെ, വേറെ തൊടിയുണ്ട്. ഇതാട്ടെ, അതില് നിങ്ങളെ കൊണ്ടുവിട്ടിട്ടുണ്ട്.
ഇതാ
ഇത് നാടനാണ്.
ആ കണ്ടങ്ങൾ പാടങ്ങൾ കണ്ട ഞങ്ങളുടെ palakkad എലവഞ്ചേരി വൈബ്. ഇത് മൂന്നാമത്തെ കോര കോരണ കേട്ടോ.
അടി ഓടി അടി എന്റെ കയ്യിലുണ്ട്. അത് പിടിച്ചോണ്ടേ ഞാൻ പിടിച്ചു.
ഇതിലേറെക്കുറെ വരുവോടാ.
എടാ ഇത് മേൽക്കേട്ടാ അത്.
ആ പോയി, നീ പൊക്ക് നീ പൊക്ക്. ആ പോയിട്ടടാ, ഉള്ളിപ്പെട്ട് പടാന്ന് വലിച്ചിട്ടാ.
ഞാൻ വലിക്കുന്നുണ്ട്, അവിടെ കേട്ടിട്ടുണ്ട്.
കയറി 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 കയറിക്ക കുഞ്ചപ്പ.
എപ്പോ വിളിക്കടാ.
പയ്യ അപ്പ് പൊക്ക്
നിങ്ങൾ രണ്ടുപേരും കൂടി വലിച്ചുരുപ്പിച്ചു.
പൊക്ക് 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 പൊക്ക്. ആ ഇനിയൊന്നും പോവില്ല. ആ നമ്മുടെ മറ്റേ വലുത് പെട്ടുട്ടാ. ആ ഒരു നാലെണ്ണോ നോക്കടാ. ആ അല്ല, നാലിനാണ് ചാടിപ്പോയതേ. മൂന്നാമത് അവിടെ കാര്യമായിട്ട് എത്ര കെട്ടിയെന്ന് അവിടെ
ഏ
കുറച്ചോളല്ലേ.
കുറച്ചുള്ളൂ, നാലെണ്ണം, നാലല്ല ഒരു പത്തെണ്ണം ഉണ്ടാവും തോന്നുന്നു.
ആ അപ്പം ഇനി ടോട്ടൽ മീൻ നോക്കാം എത്ര ഉണ്ടെന്ന്.
ഒമ്പത്.
അപ്പം മീൻ പിടുത്തം കഴിഞ്ഞു കേട്ടോ.
എടാ ഇതില് പക്ഷെ ഇതിവിടെ കുഞ്ഞു നടക്കണം, അതാണ്
ഇനി നമ്മൾക്ക് എത്ര മീൻ കിട്ടി നോക്കുക. വയ്യാണ്ടായി കിട്ടാ ഇറങ്ങിയ ഫലമുണ്ടായി എന്ന് വിചാരിക്കണം.
ആ കുഞ്ഞു നടക്കണ്ട.
വലുതുണ്ടെന്ന് ഞാൻ കട്ടിലെടുക്ക.
കട്ട്ലാറോ
ഒരു അമ്പതിലുണ്ടോ അല്ലേ?
എന്താണ് കാണിക്കുന്നത്?
എടുക്ക എടുക്ക എടുക്ക, അതിലാ കവറിലിടാ.
എന്നാ വലുത് നോക്കി ഇട ഉണ്ണി രണ്ടെണ്ണം. ഇവിടെ വന്നവർക്ക് മീൻ വാങ്ങിക്കാൻ വന്നവർക്ക് കൊടുക്കുക. ആരോ പറഞ്ഞു വെച്ചിട്ട് അതെ അതന്നെ.
ഈ സൈസ് പോരെ?
ആ വലുതും രണ്ടെണ്ണം കൂടെ രണ്ട് അത് ഇട് രണ്ടെണ്ണം, ബാക്കി
രണ്ട് വലുതുള്ളൂ ഇതില്.
ആ രണ്ടെണ്ണം കൊടുക്കുക.
ഇടാലോ. പിന്നെ ആ വലുത് രണ്ടെണ്ണം ഇട്, എന്നിട്ട് ബാക്കി ഇടാ.
ഇതെന്താ വലുത് ഞെട്ടാണ് തോന്നുന്നു.
എട്ടല്ല കട്ട്ലിയുണ്ട്, രണ്ട് കിലോന്റെ കട്ട്ലിയുണ്ട്.
വലുതുണ്ട്. ആ വലുതിന് വലുത് കേട്ടടാ.
കട്ട്ളയില്ല നീ.
സെന്റിമീറ്റർ.
എടാ അതന്നെ.
അതാ സാധനമുണ്ട്.
അത് വന്ന് ഏ ഇനി ഒരെണ്ണോട്.
ഒരെണ്ണം തരാ, ഒരെണ്ണം തരാ.
ഹായ് ഇവിടെ വന്നവർക്ക് നീ മീൻ കൊടുക്ക്, തന്റെ കോലുവായില്ലേ.
ഇന്നലെ പറഞ്ഞവരെന്ത് കേട്ടോ?
ഏ
എത്ര
എടാ നോക്കട്ടെ. ഓ
കേറണില്ല ആള്.
കിട്ടിയില്ല വലുത്.
ഇല്ല, ഇത് ഇത് പിടിക്കേട്ടോ ഒരു മിനിറ്റ്.
ആ.
ഇത് പിടി, രണ്ട് കൈ ഒരു തപ്പ്, രണ്ട് കൈ പിടി.
ഇതല്ല, അതാണ് ഇല്ല, അതില് കാണാനില്ല.
ഇവിടുന്ന് പോക്ക്. ഈ- ഈ ബ-
ഒന്നെന്നെ ഉള്ളൂ, ഒന്നേ ഉള്ളൂ കേട്ടാ, ഒന്നെന്നെ ഉള്ളൂ. ഇതാ സീ.
ഒരു കവറും വെച്ച് നൂറാളെയും വിളിച്ചു എങ്ങനെ ശരിയാവും?
കവർ.
ഇതാ വലുത്, അതിൽ ഇതാ ഉള്ളിലെ വലുതെടുക്ക കൊഞ്ചാ, ഉള്ളിലെ വലുതെടുക്ക്. രണ്ട് കിലോ അല്ലേ? ഒന്നേ അറുന്നൂറ്. ആ, രണ്ട് മീൻ കൊണ്ടുണ്ടാ.
രണ്ട് മീൻ എടുക്ക്.
ഇതിന്നെടുത്തോ.
ഉണ്ടോ? ഒന്ന് അഞ്ഞൂറ് കറക്റ്റ്, ഒന്നര കിലോ.
ഒന്നര കറക്റ്റ്.
ഇത് ഒന്ന് ഇരുന്നൂറ്റമ്പത്, രണ്ട് ഇരുന്നൂറ്റമ്പത്.
ഇന്ന് ആദ്യം തന്നെ പോയി. ഇത് രാമകൃഷ്ണനല്ലേ?
ആ, നൂറ് കമ്മിയാവും.
വാ.
ഇതെത്ര ഉണ്ടടാ?
ഇതൊന്ന് ആ രണ്ട് ഇരുന്നൂറ്റമ്പത്.
രണ്ട് ഇരുന്നൂറ്റമ്പത്.
അപ്പം നമ്മൾ രണ്ട് കിലോ മീൻ പിടിക്കാൻ വിചാരിച്ചുട്ടോ. എത്രയാടാ?
ഒന്ന് നാന്നൂറ്.
ഒന്ന് നാന്നൂറ്. ഇതാ വലുതിട്ടാ. ഇതായിരിക്കണത്.
ഇത് വേറെ എന്നാ ഇത് ഓട്ടണ് ഒന്നര.
ആ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ മീൻ പിടുത്തം.
ഇന്ന് പണിയുണ്ടോ? ഇതാ നിന്റെ ആള്.
അപ്പോൾ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക.
വലിയ കവർ മേടിക്കുക.
ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.
കട്ട്ള.